ഹായ് ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇതാ നമ്മുടെ ദേ പുട്ട് ബഹ്റൈനിലും വന്നിരിക്കുന്നു. നമ്മുടെ ദിലീപാണ് ഉദ്ഘാടനം ചെയ്തത്. അതുപോലെ മനോജ് കെ ജയനും നാദർശമൊക്കെ ഉണ്ടായിരുന്നു. ഉദ്ഘാടന ദിവസം പോകണമെന്നുണ്ടായിരുന്നു കേട്ടോ, പക്ഷേ എന്തോ നമുക്ക് പോവാൻ സാധിച്ചില്ല. എന്നിരുന്നാലും നമ്മളങ്ങനെ നിരാശപ്പെട്ടിട്ടില്ല. തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ പോവാമെന്ന് വിചാരിച്ചു, പോവുകയും ചെയ്തു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. ഞങ്ങൾ അവിടെ എത്തുമ്പം ഭയങ്കര തിരക്കായിരുന്നു. എന്താ നമ്മുടെ ആനന്ദഭവൻ്റെ തൊട്ട് മുന്നിലായിട്ടാണ് ദേ പുട്ട് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലൊന്ന് പോയിക്കോളൂ, അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. ഞങ്ങൾ അവിടെ എത്തുന്ന സമയം ഭയങ്കര തിരക്കായതുകൊണ്ട് നമ്മൾ ആനന്ദഭവനിൽ കയറിയിട്ട് ഒരു ചെറിയ ചായയും അതുപോലെ കേസരിയും ടേസ്റ്റ് ചെയ്തു. കേസരി അവിടുത്തെ നല്ല ടേസ്റ്റാന്ന് പറയുന്നത് കേട്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ടൈമാണ് ആനന്ദഭവനിൽ കയറുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു, പറയാണ്ടിരിക്കാൻ വയ്യ. അങ്ങനെ ദേ നമ്മുടെ ദിലീപൊക്കെ വന്ന വണ്ടിയൊക്കെ ഇവിടെ കിടക്കുവാണ്. ഞങ്ങൾ ഒരുപാട് സമയം വെയിറ്റ് ചെയ്തു കേട്ടോ. ഏകദേശം ഒരു 30 മിനിറ്റ്സ് 35 മിനിറ്റ്സ് പുറത്ത് തന്നെ വെയിറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ നമ്മൾക്ക് ശേഷം വന്നവരൊക്കെ കടന്നകത്തോട്ട് പോകുന്നു. അപ്പോൾ അവിടുത്തെ സിസ്റ്റം എങ്ങനെയെന്ന് വിചാരിച്ചാൽ മേലെയാണ് ഫുഡൊക്കെ കൊടുത്തോണ്ടിരുന്നത് നമ്മൾ പോകുന്ന സമയം. അപ്പോൾ താഴെയുള്ളവർ ഫുള്ള് ബുക്ക് ചെയ്തിട്ടിരിക്കണവരായിരുന്നു. ഏകദേശം ഒരു 10 ടേബിള് 15 ടേബിളോളം താഴെയുണ്ട്. അപ്പം ഞങ്ങൾക്ക് ശേഷമുള്ളവർ വന്ന് കയറിപ്പോയി അതിൻ്റെ അകത്ത് നിൽക്കണ കണ്ടു. അപ്പോൾ എന്തായാലും നമുക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പോയ പാട് നമ്മുടെ ഫോൺ നമ്പറും പേരൊക്കെ വാങ്ങിച്ചിട്ട് വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനെന്ത് ചെയ്താലും ഒരു 35 മിനിറ്റ് വരെ പുറത്ത് വെയിറ്റ് ചെയ്ത് പിന്നെ ഞാനും മോളും കൂടെ നേരെ അകത്തോട്ട് കയറിപ്പോയി. അപ്പോൾ അവരെന്ത് ചെയ്തു, ബുക്ക് ചെയ്തിട്ട് മേലെ ഒഴിയുന്ന പോലെ, മേലത്തെ ടേബിൾ ഒഴിയുന്നത് പോലെ താഴെന്ന് അവരെ ആൾക്കാരെ കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പം ആ ഒഴിഞ്ഞ ഒരു ടേബിൾ ഉണ്ടായിരുന്നു. അപ്പം ഞാനും മോളും അവിടെ കയറിയിരുന്നു. അപ്പം വന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ കട്ട വെയിറ്റിങ്, 20 മിനിറ്റോളം ഒരു വെയിറ്റിംഗ് ആയിരുന്നു. പിന്നെ അവിടുത്തെ മെനു കാർഡ് അവർ കൊണ്ടു തന്നു. മെനു കാർഡിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ദിലീപിൻ്റെ ഫുള്ള് പടത്തിൻ്റെ ഒക്കെ ആയിരുന്നു ഈ പുട്ടിൻ്റെ പേരൊക്കെ, ജോക്കർ, അതുപോലെ മീശമാധവൻ, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ അവർ വന്നു, നമ്മളോട് ഓർഡർ ചോദിക്കാൻ വേണ്ടിയിട്ട് വന്നു. അങ്ങനെ നമ്മൾ ഓർഡർ കൊടുത്തു. ഞാനൊരു എന്താ പറയുക, മീശമാധവനാണ് എടുത്തത്. അത് ഇടിച്ച ബീഫും കുത്തിയ ബീഫുണ്ടല്ലോ, ആ ബീഫും പുട്ടും ചേർന്നിട്ടുള്ളതാണ്. അതിൻ്റെ കൂടെ വേറെയുണ്ട് ടേസ്റ്റ്. അങ്ങനെ നമ്മളെ ഓർഡർ ചെയ്തിട്ട് നമ്മുടെ ഫുഡ് വന്നു. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഇതാ മീശമാധവനെടുത്ത, മീശമാധവൻ ഇങ്ങനെയാണ്, ഇത് മോളെടുത്ത ജോക്കറായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. അരിപ്പുട്ടും അതുപോലെ റവപ്പുട്ട്, അങ്ങനെ റാഗിപ്പുട്ട്. ഇതൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മൾ പോയപാട് അവരൊരു welcome drink തന്നായിരുന്നു കേട്ടോ നമുക്ക്. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് 2 ജ്യൂസും കൂടെ പറഞ്ഞു. അതുപോലെ മോളൊരു ഐസ്ക്രീം പറഞ്ഞു, ചോക്ലേറ്റ് ഐസ്ക്രീം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു മോള്. ഞാൻ ഐസ്ക്രീം കഴിച്ചില്ല കേട്ടോ, ഞാൻ ജ്യൂസാണ് എടുത്തത്. എല്ലാം കഴിഞ്ഞ് അവരെ എന്താ പറയുക, ബില്ലടക്കാൻ പോകുമ്പോൾ ഇത് ശ്രദ്ധിച്ചേട്ടോ, ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് കാർട്ടൂൺ വെച്ച് കൊടുത്തേക്കുവാ. കാരണം കരഞ്ഞ് നിലവിളിച്ച് നിൽക്കാൻ പറ്റുന്നില്ല, ഇത്രയും സമയം വെയിറ്റ് ചെയ്യണ്ടേ. വലിയവരാണെങ്കിൽ കാത്തുക്കുമല്ലോ, കുട്ടികൾക്കതറിയോ? അതറിയില്ല. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Bye bye.